ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്ന് ഹസ്ബൻഡിൻ്റെ കൂടെ ഇങ്ങനെ രാത്രി ഇന്ന് രാത്രി ഇങ്ങനെ യാത്ര ചെയ്തപ്പം നമ്മളെതിരെ വരുന്ന വണ്ടികളുടെ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് കുത്തുന്ന രീതി, അതായത് കണ്ണ് കാണാത്ത രീതിയിലുള്ള ലൈറ്റുകൾ വന്നപ്പോൾ ഇങ്ങനെ തോന്നി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കേട്ടോ. അതായത് ലൈറ്റ് ഡിമ്മാക്കുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ. ഓക്കെ കണ്ടോ, ഇതൊക്കെ എന്താ ലൈറ്റ് അറിയോ, ആരും ഇങ്ങനെ ഡിമ്മാക്കി തരുന്ന പരിപാടിയല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ് കേട്ടോ. രാത്രി യാത്രയിൽ നല്ല ഹെഡ്ലൈറ്റുകൾ നമുക്ക് അത്യാവശ്യമാണ്. എന്നാൽ എതിരെ വരുന്ന ഡ്രൈവർമാരെ അന്ധരാക്കുന്ന വിധം വെളിച്ചം തികച്ചും അത് കുറ്റകരവുമാണ്. റോഡിൽ ആവശ്യം പാലിക്കേണ്ട, അതായത് അത്യാവശ്യം പാലിക്കേണ്ട മര്യാദകളിലൊന്നാണ് രാത്രി യാത്രകളിൽ ഹെഡ്ലൈറ്റ് ഡിം ചെയ്യുക എന്നത് അല്ലേ. ആവശ്യഘട്ടങ്ങളിൽ മാത്രം ഹെഡ്ലൈറ്റ് ഹൈ ബീമിൽ തെളിയിക്കുക. ഓർക്കുക, ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ മാ ശ്രദ്ധിക്കുക കേട്ടോ. ഹെഡ്ലൈറ്റ് ഡിം ചെയ്ത് മാത്രം സഞ്ചരിക്കുക. എതിരെ വരുന്ന വാഹനം ഒരു ഇരുന്നൂറ് മീറ്ററെങ്കിലും അടുത്തെത്തുമ്പോൾ ഡിമ്മാക്കണേ. സ്ട്രീറ്റ് ലൈറ്റ് പ്രവർത്തിക്കുന്ന റോഡുകളിൽ ഒരു വാഹനത്തിൻ്റെ തൊട്ടു പിറകിൽ പോകുമ്പോൾ, കൂടാതെ രാത്രിയിൽ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും ഹെഡ്ലൈറ്റ് ഡിം ആക്കാൻ മറക്കരുത്. കാരണം അതിശക്തമായി തെളിഞ്ഞു നിൽക്കുന്ന ഹെഡ്ലൈറ്റ് പ്രകാശത്തിൻ്റെ പ്രകാശത്തിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഇൻഡിക്കേറ്ററിൻ്റെ തീവ്രത കുറഞ്ഞ പ്രകാശം എതിരെ വരുന്നവരുടെ കണ്ണിൽ പെടില്ല. ഇത് അപകടത്തിലേക്ക് വഴിതെളിക്കും. പല വാഹന നിർമ്മാതാക്കളും ഹാലജൻ ലാമ്പുകൾക്ക് പകരം എൽ ഇ ഡി ലാമ്പുകളും എച്ച് ഐ ഡി ലാമ്പുകളും ഹെഡ്ലൈറ്റിൽ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം ലാമ്പുകൾക്ക് നിർമ്മാണ ചെലവും പരിപാലന ചെലവും കൂടുതലായതിനാൽ പല സാധാരണ വാഹനങ്ങളും നിർമ്മാതാക്കൾ ഹാലജൻ ലാമ്പുകൾ തന്നെയാണ് ഇപ്പോഴും ഉപയോഗിച്ച് വരുന്നത്. വാഹന ഉടമകൾ ഹെഡ്ലൈറ്റ് റിഫ്ലക്ടറിലെ ഹാലജൻ ലാമ്പ് നീക്കം ചെയ്യുമ്പോൾ ഹാലജൻ ബൾബുകൾ നീക്കം ചെയ്ത് അവിടെ നേരിട്ട് എൽ ഇ ഡി അല്ലെങ്കിൽ എച്ച് ഐ ഡി ബൾബ് ഘടിപ്പിക്കുമ്പോൾ പലപ്പോഴും മറ്റുള്ളവരുടെ സുരക്ഷയെക്കുറിച്ച് വ്യാകുലരാവുന്നില്ല. ലാമ്പ് മാറ്റിയിടുന്നത് ഹെഡ്ലൈറ്റ് ഫോക്കസിങ്ങിൽ മാറ്റം വരുത്തുകയും അതുവഴി വെളിച്ചത്തിൻ്റെ തീവ്രത, പ്രസരണം എന്നിവ മാറുന്നത് വഴി ഹെഡ്ലൈറ്റ് ഡിം ചെയ്താൽ പോലും എതിരെയുള്ള വാഹനങ്ങളിലുള്ള ഡ്രൈവർക്ക് ഒന്നും കാണാൻ പറ്റാതെ ഡാസ്ലിംഗ് ഉണ്ടാകുന്നു. L E D H I H I D ബൾബുകളിൽ റിഫ്ലക്ടറുകൾക്ക് പകരം പ്രവർത്തിക്കാൻ പ്രൊജക്ടർ ലെൻസ് സജ്ജീകരണം ആണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. അത്തരം സജ്ജീകരണം മിന്നൽ പ്രകാശം ഉണ്ടാക്കില്ല.
അനധികൃത മാറ്റങ്ങൾ നടത്തുന്നത് മറ്റുള്ളവരെ അപകടത്തിലാക്കും. റോഡ് ഉപയോഗിക്കുമ്പോൾ നല്ല ശൈലിയും പെരുമാറ്റവും കാണിക്കുന്ന ഒരു സംസ്കാരം സൃഷ്ടിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇത്തരം അനധികൃതവും അപകടകരവുമായ മാറ്റം വരുത്തലുകളിൽ വിട്ടുനിൽക്കാൻ ഏറ്റവും ശ്രദ്ധിക്കുമെന്ന് ഏവരും ശ്രദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ അമിത പ്രകാശം മറ്റുള്ളവർ ഇരുട്ടായി പടരാതെ ഇരിക്കട്ടെ. സ്നേഹത്തോടെ ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കാൻ നോക്കുക. നമ്മൾ പോകുമ്പോൾ നമ്മൾ ഡിം ലൈറ്റ് നല്ലോണം താത്തി കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഞങ്ങൾക്ക് അത്ഭുത പലർക്കും എല്ലാവർക്കും പലർക്കും എന്നല്ല എല്ലാവർക്കും അത് അനുഭവം ഉണ്ടാവും. എന്താ വെച്ചാൽ എതിരെ വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് അല്ലേ, എത്ര എത്ര പേരുടെ ജീവനാണ് നമുക്കങ്ങനെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്, എത്ര പേരുടെ വീട്ടിലെ പിന്നെ ആളുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.